ഹായ്, നമസ്കാരം. ട്രിപ്പ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ഇടുക്കി കട്ടപ്പനയ്ക്ക് അടുത്തുള്ള nariyampara എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇതാണ്ട് വാട്ടർഫോൾസിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ നമ്മളിന്ന് ഇടുക്കി വാഗമണടുത്തൊരു വാഗവനം ട്രക്കിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ട്രക്കിങ് കഴിഞ്ഞ് നേരെ വന്നതാണ്. ഈ വാഗവനം ട്രക്കിംഗ് പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ കട്ടപ്പന റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ nariyampara വാട്ടർഫോൾസിലേക്ക് വരാം. nariyampara triple waterfalls ഗൂഗിൾ മാപ്പിൽ കിടക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് 50 രൂപയാണ് ഇപ്പോൾ ഫീസ്. അപ്പോൾ നമുക്ക് വാട്ടർഫോൾസിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതേ വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്താറായിട്ടോ. കുത്തനെ കുറച്ച് ഇറക്കമാണ്. അത് ഇറങ്ങി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാട്ടർഫോൾസാണ്. അടിപൊളിയാണ്, നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ നമ്മളവിടെ വന്നപ്പോൾ നമ്മുടെ ഗൈഡ് പ്രിൻസ് എന്ന് പറഞ്ഞ ഗൈഡായിരുന്നു നമ്മുടെ കൂടെ വാഗമന ട്രക്കിങ്ങിനുണ്ടായിരുന്നത്. അപ്പോൾ ആ പുള്ളിയാണ് കഴിഞ്ഞപ്പോൾ നമ്മളവിടെ വെച്ച് ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾസ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ വീഡിയോ കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ എന്തായാലും പോകണമെന്നുള്ള ഇതിൽ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും അത് വന്നത് നഷ്ടമല്ല, നല്ല അടിപൊളിയാണ്, നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനുള്ള കുളിക്കാനുള്ള പരിപാടിയൊന്നും ഉണ്ടായില്ലപ്പോഴല്ല. അപ്പോൾ ഞങ്ങൾ വന്ന വഴി തോർത്തൊക്കെ മേടിച്ചിട്ട് പോകുന്നത്, എന്തായാലും ഇറങ്ങണമെന്നുള്ളതിൽ. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകണം. ഇവിടെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുണ്ട്, ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ കുറച്ച് പേരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ പോകണ്ട. അവിടെ കണ്ട ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശരിക്കും വെള്ളം വീണതിൻ്റെ അടിയിൽ പോയി നമുക്ക് നിൽക്കാൻ പറ്റും. അടിപൊളി.
അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞ് കയറിയിട്ടാ, അടിപൊളിയായിരുന്നു, അടിപൊളി. ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലുണ്ടല്ലോ, ആ വെള്ളം വീണടുത്ത് പോയി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, അടിപൊളി. അരുണേ എങ്ങനെയുണ്ടായി? അടിപൊളി. അപ്പോൾ നമ്മൾ കുളിയെ കഴിഞ്ഞ് കയറിയിട്ടാ, അടിപൊളി സ്ഥലമുണ്ടോ, വന്നു കഴിഞ്ഞാൽ നഷ്ടമില്ല, നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ സ്ഥലത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.